നൂറ്റെട്ട് ശിവാലയങ്ങൾ ദുരിതനാശത്തിനും അന്ത്യകാലത്ത് ശിവസായുജ്യത്തിനും. ശ്രീമദ്ദക്ഷിണകൈലാസം ശ്രീപേരൂരുരവീശ്വരം സുചീന്ദ്രം ചൊവ്വര മാത്തൂർ തൃപ്പങ്ങോട്ടതമുണ്ടയൂർ ശ്രീമാന്താംകുന്നു ചൊവ്വല്ലൂർ പാണഞ്ചേരി കൊരട്ടിയം പൊരണ്ടി കാട്ടങ്ങന്നൂർ കൊല്ലൂരും തിരുമംഗലം തൃക്കാരിയൂരു കുന്നപ്രം ശ്രീവെള്ളൂരഷ്ടമംഗലം ഐരാണിക്കുളവും കൈനൂർ ഗോകർണമെറണാകുളം പാരിവാലൂരടാട്ടും നൽപരപ്പിൽ ചാത്തമംഗലം പാറാപ്പറമ്പു തൃക്കരു പനയൂരു വയറ്റില വൈക്കം രാമേശ്വരം മറ്റു ഏറ്റുമാനൂരെടക്കുളം ചെമ്മന്തട്ടാലുവ പിന്നെ ത്രിമറ്റിക്കോട്ടു ചേർത്തല കല്ലാറ്റുപുഴ തൃക്കുന്നു ചെറുവത്തൂരു പൊങ്ങണം തൃക്കപാലീശ്വരം മൂന്നുമവിട്ടത്തൂർ പെരുന്മല കൊല്ലത്തും കാട്ടുകാമ്പാകല പഴയന്നൂരു പേരകം ആദമ്പള്ളിയോറമ്പിളിക്കാടു ചേതനെല്ലൂരു മാണിയൂർ തളിനാലു കൊടുങ്ങല്ലൂർ വഞ്ചിയൂർ വഞ്ചുളേശ്വരം പാഞ്ഞാർക്കുളം ചിറ്റുകുള മാലത്തൂരത കൊട്ടിയൂർ തൃപ്പാളൂരു പെരുന്തട്ട തൃത്താല തിരുവല്ലയം വാഴപ്പള്ളി പുതുപ്പള്ളി മംഗലം തിരുനക്കര കൊടുമ്പൂരഷ്ടമി കോവിൽ പട്ടണി പട്ടണക്കാട്ടു നഷ്ടയിൽ കിള്ളിക്കുറിശ്ശിയും പുത്തൂർ കുംഭസംഭവ മന്ദിരം സോമേശ്വരഞ്ച വെങ്ങല്ലൂർ കൊട്ടാരക്കണ്ടിയൂർ പാലയൂരു മഹാദേവനല്ലൂർ നെടുമ്പുര മണ്ണൂർ തൃച്ചളിയൂർ ശൃംഗപുരം കോട്ടൂരു മമ്മിയൂർ പറമ്പുന്തള്ളി തിരുവായ്ക്കരിക്കാടു തെന്മല കോട്ടപ്പുറം മുതുവറ വളപ്പായ് ചന്ദ്രമംഗലം തൃക്കണ്ടിയൂർ പെരുവനം തിരുവാലൂർ ചിറയ്ക്കലം ഇപ്പറഞ്ഞവ നൂറ്റെട്ടും ഭക്തിയൊത്തു പഠിക്കുവോർ ദേഹം നശിക്കിലെത്തിയിടും മഹാദേവന്റെ സന്നിധൗ പ്രദോഷത്തിൽ ജപിച്ചാകിലശേഷ ദുരിതം കെടും. എത്രയെത്ര ശിവക്ഷേത്രം തത്ര തത്ര നമാമ്യഹം. ഇപ്പറഞ്ഞവ നൂറ്റെട്ടും ഭക്തിയൊത്തു പഠിക്കുവോർ ദേഹം നശിക്കിലെത്തിയിടും മഹാദേവന്റെ സന്നിധൗ പ്രദോഷത്തിൽ ജപിച്ചാകിലശേഷ ദുരിതം കെടും. എത്ര എത്ര ശിവക്ഷേത്രം തത്ര തത്ര നമാമ്യഹം. എത്ര എത്ര ശിവക്ഷേത്രം തത്ര തത്ര നമാമ്യഹം. തത്ര തത്ര നമാമ്യഹം.